നമുക്ക് ഈ പഠിച്ചവനെ തൽക്കാലം എന്നല്ല നമുക്ക് പെർമനന്റ് ആയിട്ട് ഈ പഠിച്ചവനെ ആവശ്യമില്ല കേട്ടോ വേറൊരാളാണ് എക്സ് മുസ്ലിംസിൻ്റെ യാരിഫ് ഹുസൈൻ ലിയാ കത്തലി ജബ്ബാർ മാഷ ജാമ ടീച്ചർ ഇതുപോലെയൊക്കെയുള്ള അതായത് മുസ്ലിംസിൻ്റെ കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത് എല്ലാ മതത്തിലും അതത് പരിഷ്കരണവാദികളുണ്ട് ഞാൻ ഈ മുസ്ലിംസിൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത് എക്സ് മുസ്ലിംസിൻ്റെ കൂട്ടത്തിൽ വരുന്ന ഇവരുടെയൊക്കെ വീഡിയോസിൻ്റെ താഴെ ഇവരൊക്കെ ഈ പറഞ്ഞതുപോലെ പ്രവാചകനെ നിഷേധിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വിമർശിച്ചുകൊണ്ടോ ഖുറാൻ പഠന വിമർശനാത്മകമായി തന്നെ പഠനവിധേയമാക്കിക്കൊണ്ടോ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് അതിന്റെ താഴെ വരുന്ന കമൻറ്റുകളിൽ പലതും അല്ലെങ്കിൽ ഈ പല അതിനെ പ്രതിരോധിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അവരെ ഫോണിൽ വിളിക്കുന്ന ആൾക്കാരുടെ സംഭാഷണം നല്ല പച്ച തെറിയായിട്ടാണ് വരുന്നത് ഇസ്ലാം ഇതാണെന്ന് കാണിക്കാൻ അവർ അവരിതെടുത്ത് ഉപയോഗിക്കുന്നുണ്ട് നിങ്ങൾ എന്തുകൊണ്ട് എന്താ എന്തുകൊണ്ട് ഞാൻ ഇസ്ലാം വിട്ടു എന്നതിന് കാരണമായിട്ട് അവർ പറയുന്നത് നിങ്ങളിങ്ങനെയാണ് ഇസ്ലാം പഠിച്ച മദ്രസയിൽ പഠിച്ച നിങ്ങൾ തെറിയാണ് പറയുന്നത് ഇതാണോ നിങ്ങളെ പഠിപ്പിച്ച സംസ്കാരം എന്നാണ് ചോദിക്കുന്നത് പ്രതിരോധിക്കുന്നവരുടെ ഭാഷ അത് നമുക്ക് തന്നെ ആണിയായി ഒരു ഘട്ടമില്ലേ ആൾക്കാരുടെ ഭാഷയുടെ ഒരു അതായത് ഇവര് മദ്രസ തലം മുതൽ പഠിച്ചു വച്ചിരിക്കുന്നത് ഇസ്ലാം എന്തോ വലിയ ചക്കരയാണ് ഇസ്ലാമിനെ എതിർക്കുന്നവരെ ഇസ്ലാമിനെ വിമർശിക്കുന്നവരെ എങ്ങനെ തെറി പറഞ്ഞാലും എങ്ങനെ തന്തയ്ക്ക് വിളിച്ചാലും കുഴപ്പമില്ല പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്നു ഇതാണ് മതം ഇതാണ് മതം ഞാനിപ്പോ എൻ്റെ വാട്സാപ്പ് നമ്പറാണ് ഈ കാണുന്നത് ഈ നമ്പര് ഞാൻ എന്ന് പബ്ലിഷ് ചെയ്തോ അതിനുശേഷം വരുന്ന ഫോൺ കോളുകൾക്കും മെസ്സേജുകൾക്കും കണക്കില്ല എനിക്ക് കണ്ടൻറ്റിന് ക്ഷാമമില്ലാത്തതുകൊണ്ടും അതൊന്നും എടുത്ത് കാണിച്ചിട്ട് ഒരു വീഡിയോ ആക്കിയിട്ട് എനിക്ക് സമയം കളയാൻ താല്പര്യമില്ലാത്തതുകൊണ്ടുമാണ് ഞാനത് നിങ്ങളിലേക്ക് എത്തിക്കാത്തത് പച്ചത്തെറിയും കൊലവിളിയും ഭീഷണികളുമാണ് ഈ വാട്സപ്പ് നമ്പറിൽ വരുന്നതെല്ലാം ഇതിൽ വരുന്ന കോളുകളുണ്ടല്ലോ തെറിയുണ്ടല്ലോ ഞാൻ കുറച്ചൊക്കെ ഒന്ന് നോക്കും വോയിസുകളെല്ലാം കേൾക്കാറുമില്ല ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് വിടാറാണ് പതിവ് ഇപ്പോൾ വളരെ കുറച്ച് ആയിട്ടുള്ളൂ ഈ നമ്പർ ഞാൻ പബ്ലിഷ് ചെയ്തിട്ട് ഇതിനോടകം ആയിരത്തോളം വാട്സാപ്പ് നമ്പറുകൾ ഞാൻ ബ്ലോക്ക് ചെയ്തിരിക്കുവാണ് അപ്പോൾ ഇവരിലെ ഇസ്ലാം എത്രമാത്രം നിറഞ്ഞു നിൽക്കുന്നു എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും സാമാന്യ അതെ രണ്ട് കാര്യങ്ങളുണ്ട് പ്രതിരോധിക്കുന്ന ആൾക്കാരുടെ ഭാഷയുടെ ഒരു പ്രശ്നമുണ്ട് അതോടൊപ്പം തന്നെ എക്സ് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ അവരുടെ ഭാഷയിലും വലിയ പ്രശ്നങ്ങളുണ്ട് കാരണം യത്യസ്റ്റുകളൊക്കെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ യത്യസ്റ്റുകൾ ഇവരെക്കാൾ കൂടുതൽ മനോഹരമായിട്ട് വ്യത്യസ്തം ആവിഷ്കരിച്ച അല്ലെങ്കിൽ ആളുകളുടെ മുമ്പിൽ അവതരിപ്പിച്ച ഒരുപാട് ആൾക്കാർ നമ്മുടെ കേരളത്തിൽ തന്നെ കഴിഞ്ഞു പോയിട്ടുണ്ട് ആളുകളുടെ പേരുകൾ നമ്മൾ എടുത്തു പറയുന്നില്ല പക്ഷേ അവരുപയോഗിച്ച ഭാഷയിലല്ല ഇപ്പോൾ ഈ വലതുപക്ഷ യുക്തിവാദികൾ എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ അവര് സത്യത്തിൽ ഈ പറയുന്ന മരത്തെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത് മതത്തെ വിമർശിക്കാൻ ഒരാൾക്ക് സ്വാതന്ത്ര്യമുണ്ട് അതിനൊന്നും നമ്മളെതിരല്ല പക്ഷെ അവരുടെ ഭാഷയിലും ചില പ്രശ്നങ്ങളുണ്ട് അവരുടെ ഭാഷയിലും ഇസ്ലാമിനെ വിമർശിച്ചിട്ടില്ല ഞാൻ തെറിവർത്തമാനം പറഞ്ഞിട്ടില്ല നബിയുടെയോ നബിയുടെ മാതാവിന്റെയോ നബിയുടെ പിതാവിൻ്റെയോ നബിയുടെ കുടുംബക്കാരെയോ തന്തയ്ക്ക് വിളിച്ചിട്ടില്ല അപരാധങ്ങൾ പറഞ്ഞിട്ടില്ല കാമഭ്രാന്തൻ എന്ന് പറഞ്ഞിട്ടില്ല ഏഹ് തന്തയ്ക്ക് പിറക്കാത്തവനെന്ന് പറഞ്ഞിട്ടില്ല വളരെ സഭ്യമായ രൂപത്തിൽ മാത്രമേ വിമർശിച്ചിട്ടുള്ളൂ എന്നിട്ടും വരുന്ന തെറിവിളികൾക്കും കൊലവിളികൾക്കും ഭീഷണികൾക്കും യാതൊരു ലിമിറ്റുമില്ല ും പ്രവാടുംബീതത്തെ വിമർശിക്കുമ്പോഴും മാന്യതയുടെ സഭ്യമല്ലാത്ത ചില സംഗതികളൊക്കെ ഞാനത് വല്ലാണ്ടും ശ്രദ്ധിച്ചിട്ടില്ല ചിലപ്പോ ഉണ്ടായേക്കും സംസാരിക്കാറുണ്ട് നമ്മള് എല്ലാ ദിവസവും വന്ന് ഞാൻ സംസാരിക്കാറുണ്ട് എപ്പോഴെങ്കിലും ചെവിയും കണ്ണും പൊട്ടിപ്പോകുന്ന തെറി പറഞ്ഞിട്ട് ഞാൻ ഇസ്ലാമിനെ വിമർശിക്കുന്ന നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ ചിലപ്പോൾ ആരെങ്കിലും ഒരുത്തൻ എൻ്റെ തന്തയ്ക്ക് വിളിച്ചാൽ നിൻ്റെ തന്തയാടാ എന്ന് പറയും അത് തന്ത ശരി എൻ്റെ തന്തയ്ക്ക് വിളിച്ചു ഞാൻ അവൻ്റെ തന്തയ്ക്ക് വിളിച്ചു ചിലപ്പോൾ അവൻ്റെ തന്തയ്ക്ക് തന്തയുടെ തന്തയ്ക്ക് വിളിക്കും ഇത്രേ ഉള്ളൂ ഇതിനപ്പുറത്തേക്കൊന്നും മാന്യതയുടെ സീമകൾ ലംഘിക്കാൻ ഞാൻ പോകാറില്ല അങ്ങനെ ആ രീതിയിൽ ഉണ്ടായേക്കും പക്ഷേ അതേസമയം തന്നെ ഈ പറയുന്ന വലതുപക്ഷ യുക്തിവാദികളുടെ ഈ പറയുന്ന എക്സ് മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആൾക്കാരുടെ അവരുടെ ഭാഷയിലും അവരുടെ രീ എന്താണ് വാക്കുകളിലും വാക്കുകളിലുമൊക്കെ അതിരുകവിച്ചലുകൾ ഉണ്ടായിട്ടുണ്ട് അത്തരം അതിരുകവിച്ചലുകളോട് സ്വാഭാവികമായിട്ടും മറുവശത്തും അതിര് ഞാൻ ആ മറുപക്ഷത്തുള്ള അതിരുകവിച്ചലുകളെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല കാരണം ഒരിക്കലും തന്നെ എതിരാളിയെ ആ രീതിയിൽ വിമർശിക്കാൻ പാടില്ല എന്ന് തന്നെ ആ പറയുന്നത് ഖുറാനിലൊരു വചനം എന്താ വല്ലാത്ത സുബുലെ യതൊഴുവിനെ ബന്ധൂരില്ല അള്ളാഹുവിന് പുറമെ അവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളെ നിങ്ങൾ ചീത്ത വിളിക്കാൻ പാടില്ല എന്നാ അപ്പൊ അതിന്റെ കാരണമായിട്ട് ഖുറാൻ പറഞ്ഞത് അങ്ങനെ നിങ്ങൾ അവരെ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന് പുറമെ അവരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ദൈവങ്ങൾ നിങ്ങളെ ചീത്ത വിളിച്ചു കഴിഞ്ഞാല് എന്താവും ആ ദൈവങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അള്ളാഹ് ചീത്ത പറയുന്ന പടച്ചോനെ കുർആാനിൽ നമുക്ക് കാണാം കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണമെങ്കിൽ നിന്റെ തന്തയാടാന്ന് വിളിക്കുന്ന തെമ്മാടി എന്ന് വിളിക്കുന്ന ഒരുത്തനെ ചീത്ത പറയുന്നതിന് വേണ്ടി അവന്റെ ഭാര്യയെ വരെ തെറി വിളിക്കുന്ന കുറാൻ വചനങ്ങളുണ്ട് പടച്ചോൻ തെറി വിളിക്കുന്നത് ഇങ്ങോട്ടും ചീത്ത വിളിക്കുന്നില്ലെങ്കിൽ പോലും അവന് ചെയ്യാൻ പാടില്ല അതൊക്കെ ഒരു ബേസാണ് ഇസ്ലാമിൻ്റെ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ മാത്രമല്ല എല്ലാ മതങ്ങളുടെയും ഒരു ബേസാണ് നമുക്കിടയിൽ സംവാദമാണ് നടക്കേണ്ടത് സംവാദം എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ അറിയാനും അറിയിക്കാനും വേണ്ടിയുള്ള സംവാദങ്ങൾ എന്ന് പറഞ്ഞത് ജയിക്കാനും തോൽപ്പിക്കാനും വേണ്ടിയുള്ള ഒരു വാദപ്രതിവാദം എന്ന രീതിയിലേക്ക് ജയിക്കാനും തോൽപ്പിക്കാനും ഒരാൾക്ക് ഉദ്ദേശം എന്തെങ്കിലും പോലും ഒരു സഭ്യമായിട്ടുള്ള ഒരു ഭാഷയിൽ രണ്ട് കൂട്ടരും അവരുടെ ആശയങ്ങൾ പറഞ്ഞാൽ ഒരു പ്രശ്നവും നമുക്കില്ല ഒരാൾ ഈ പറയുന്ന എക്സ് മുസ്ലിം ആയി അതിനുശേഷം അയാൾക്ക് അയാൾ എന്തുകൊണ്ട് വിശ്വാസപ്പെട്ടു എന്ന് പറയുമ്പോൾ അയാൾ ഒരു മാന്യമായിട്ടുള്ള ഭാഷ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മറുവശത്ത് ഇവിടുന്ന് ഒരു മാന്യമായിട്ടുള്ള ഭാഷ ഒരുങ്ങി അവിടുന്ന് മാന്യമായ ഭാഷ വന്നിട്ടില്ലെങ്കിൽ പോലും വിശ്വാസികൾ എന്ന നിരക്ക് മാന്യമായ ഭാഷ ഉപയോഗിക്കാൻ ഉപയോഗിക്കാന്നുള്ളതൊക്കെ ബാധ്യസ്ഥരാണ് കാരണം പറയുന്നത് എന്താ വല തസ്തൽ നന്മയും തിന്മയും തുല്യമാവുകയില്ല ഇത് നന്മയെ തിന്മയെ ഏറ്റവും നല്ല നന്മ കൊണ്ടാണ് നിങ്ങൾ പ്രതിരോധിക്കേണ്ടത് അങ്ങനെയാ പറഞ്ഞത് അപ്പൊ അതിനുള്ള ഒരു ക്ഷമ വിശ്വാസികൾ പ്രകടിപ്പിക്കുകയും വേണം അങ്ങനെ ഇല്ലെങ്കിൽ പൈതല്ലതി അങ്ങനെ ഒരു തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിക്കാൻ മുന്നോട്ട് വന്നാൽ കുറാൻ പറയുന്നത് നിങ്ങൾക്കും നിങ്ങളുടെ വിരോധമുള്ള ആളുകൾക്കും ഇടയിൽ അല്ലാത്തൊരു മൈത്രി ബന്ധം രൂപപ്പെടുമെന്നുള്ളതാണ് അപ്പൊ എനിക്ക് ഒരു ചുരുക്കി പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് ഈ രണ്ട് വിഭാഗം ആളുകളും മനുമായ ഭാഷയിൽ സംവദിക്കുക പറയുന്ന ഈ എത്തിസ്റ്റുകളും ഈ എക്സ് മുസ്ലിങ്ങളും അവരെ എന്ത് ചെയ്യുക അവരെ മാന്യമായ ഭാഷയിൽ ഇസ്ലാമിനെ വിമർശിക്കുക അത് അവർക്ക് പ്രതിരോധം തീർക്കുന്ന ആൾക്കാരും മാന്യമായ ഭാഷയിൽ തന്നെ ഇരു കൂട്ടരും മാന്യമായ ഭാഷയിൽ തന്നെ അത് ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ അതിനെ ആ രീതിയിലുള്ള സംവാദം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അങ്ങനെയുള്ള സംവാദങ്ങളും നടക്കുന്നുണ്ട് അത് അക്കാദമിക്കിൽ ഉയർന്ന തരത്തിലാണ് സംവാദത്തിന്റെ ഘട്ടത്തിൽ സ്വാഭാവികമായി ഇപ്പോൾ താങ്കളെ പോലെ ഒരാളാണ് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ പറയും ഉൾക്കൊള്ളു പോസിറ്റീവായിട്ട് കാര്യങ്ങൾ പറയും താഴെ തട്ടിൽ വരുമ്പോഴാണ് ഫോണിലാണ് വിളിച്ചിട്ട് അപ്പോൾ എന്ത് പറയാലോ ഈ ഫോണിൽ വിളിക്കുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പല മേഖലയിൽ നിന്നും വിളിക്കുമല്ലോ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളെ പറഞ്ഞ ആരിഫ് ഹുസൈൻ അദ്ദേഹം എന്താണ് പ്രവാചകന്റെ ഒരു കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പ്രവാതികനെ പറ്റി ഒരിക്കലും എന്താണ് വിശ്വാസികൾ ഒരിക്കലും തന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിൽ ഒരു പ്രയോഗം നടത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു പ്രവാചക സ്നേഹി അയാളുടെ ഹൃദയം തന്നുകൊണ്ട് ആ ടൈമിൽ പിന്നെ അയാൾക്കും തോന്നും അത്രക്കൊന്നും ഞാൻ പറയേണ്ടി എന്നില്ലാന്ന് തോന്നും അവർ ഘട്ടത്തിൽ പറഞ്ഞു പോയ ചില വാക്കുകളാവും അതൊക്കെയായിരിക്കും പിന്നീട് ആരിഫുസൈനെ ഇതാണ് വിശ്വാസികളുടെ സംസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് പക്ഷെ അത് പറഞ്ഞ ഒരു പണ്ഡിതരൊന്നും കൈക്കൊള്ളുന്നില്ല ഒരു സാധാരണ ഒരു സാധാരണ ഒരാൾക്കും ഫോണിൽ വിളിക്കാം കാരണം ആരിഫുസൈനെ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിന്റെ ആ രീതിയിൽ ലൈവ് പോകാം വിളിക്കാം എന്നിട്ട് ഓരോരുത്തരും ഫോണുകൾ ഇങ്ങനെ വിളിച്ച് അദ്ദേഹം ചിലപ്പോൾ ലൈവായിട്ട് ആ ഫോണുകൾ കേൾക്കുന്നുണ്ടാവും അതല്ലെങ്കിൽ ആ ഫോണ് റെക്കോർഡ് ചെയ്ത് കാണിക്കുന്നുണ്ടാവും പക്ഷെ അതൊക്കെ നമുക്കതൊന്നും വെച്ച് കണ്ട് മൊത്തത്തിൽ വിശ്വാസികളുടെ പ്രതിരോധം രീതിയിലാണെന്ന് ഞാൻ പറയാം പറ്റില്ല ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും ാണ് എന്നൊന്നും നമുക്ക് ആർക്കും അഭിപ്രായമില്ല എല്ലാ വിശ്വാസികളും ഈ രൂപത്തിലുള്ള ആളുകളാണ് എല്ലാ വിശ്വാസികളും മോശക്കാരാണ് തെറിവർത്തമാനങ്ങൾ പറയുന്നവരാണ് നമ്മളെ കൊല്ലാൻ നടക്കുന്നവരാണ് ഭീഷണിപ്പെടുത്തുന്ന ആളുകളാണ് എന്നൊന്നും നമുക്കാർക്കും അതിനെ സംബന്ധിച്ചിട്ട് യാതൊരു അഭിപ്രായവുമില്ല നമ്മൾ ആരും അങ്ങനെ പറയുന്നുമില്ല പക്ഷേ ഇത്തരക്കാരെ എന്തുകൊണ്ടാണ് വിശ്വാസി സമൂഹത്തിന് പണ്ഡിതന്മാർക്ക് പുരോഹിതന്മാർക്ക് ഇവരെ പ്രതിരോധിക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നതൊരു ചോദ്യമാണ് ഇനിയും ഒന്ന് രണ്ട് വസ്തു